Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖിനെയും മൈഥിലിയും കയ്യിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ വളരെ ദേഷ്യത്തോടെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് കാർത്തി. എന്നിട്ട് തന്റെ ദേഷ്യം മീനാക്ഷിയോട് പ്രകടിപ്പിക്കുന്നു. എന്നാൽ മീനാക്ഷി കാർത്തിക്കിന് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. നീ വീണ്ടും വീണ്ടും എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ എന്ന് കാർത്തി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്ന് മീനാക്ഷി ചോദിക്കുന്നു. മനസ്സിലാകാത്തതോ അതോ മനസ്സിലാകുന്നില്ല എന്ന് നടിക്കുന്നതോ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ നിങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞ് ആ പൂജയും അലങ്കോലമാക്കി നിങ്ങൾ അവിടുന്ന് പോയി. ദേ പിന്നെയും വന്നു. നിർത്ത്, നിന്റെ അഭ്യാസങ്ങളൊന്നും എന്നോട് വേണ്ട. ഒരേ ഒരു കാര്യമേ അറിയാനുള്ളൂ. നീയാണോ അവരെ രക്ഷപ്പെടുത്തിയത് എന്നെ കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഓ ഇതാണോ കാര്യം? ഇതങ്ങ് നേരെ ചോദിച്ചാ പോരെ. സത്യം സത്യമായിട്ട് ഞാനങ്ങ് പറഞ്ഞേക്കാം. അവര് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനല്ല അതിന് ഉത്തരവാദി. നീ അവരെ സഹായിച്ചില്ല എങ്കിൽ നിന്റെ ഫ്രണ്ടിനെ അവരുടെ അടുത്തേക്ക് ദൂതനയച്ചത് എന്തിനാ എന്നെ കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ദേ അത് ന്യായമായ ചോദ്യം. ഞാൻ എൻ്റെ ഫ്രണ്ട് വഴി മൈഥിലിയെ അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നത് എൻ്റെ ലക്ഷ്യം നിറവേറാനാണ്. എന്നെ ഈ ട്രാപ്പിൽ പെടുത്തിയിട്ട് കടന്നു കളഞ്ഞവരാ അവര്. വൈശാഖിനൊപ്പം ഒളിച്ചോടാൻ ആ മൈഥിലിയെ സഹായിച്ചത് ഞാനാണെന്ന് ആ മൈഥിലി തന്നെ കത്തെഴുതി വെച്ചു. എന്നെ എൻ്റെ വീട്ടുകാരുടെ മുന്നിലും ACPയുടെ മുന്നിലും അവരെ കൊള്ളരുതാത്തവളാക്കി മാറ്റി. ഞാൻ എല്ലാവരുടെ മുന്നിലും തെറ്റുകാരിയായി. അവനും അവളും കൂടി അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഡ്രാമ കളിച്ചു. അതിലെ മെയിൻ കഥാപാത്രമായി എന്നെയാക്കി മാറ്റി. അങ്ങനെ ACPയെയും മറ്റെല്ലാവരെയും പറ്റിച്ച് അവരെ കടന്നു കളഞ്ഞു. പോയപ്പോഴും ഒരു കത്തെഴുതി വെച്ച് അവരെ എന്നെയാണ് ചീത്തയാക്കിയത്. ഞാൻ അനുഭവിച്ച വേദന, നാണക്കേട് എല്ലാവരും നോക്കി നിൽക്കെ നിങ്ങൾ എന്നോട് കാണിച്ച ക്രൂരത, ഇതിനെല്ലാത്തിനും കാരണക്കാരി അവളും അവനുവാ. അവരെ കണ്ടെത്തി പകരം വീട്ടേണ്ടത് എൻ്റെ ജീവിത ലക്ഷ്യമാണ്. അവരെ എങ്ങനെയും കണ്ടെത്താനാ ഞാൻ എൻ്റെ കൂട്ടുകാരെ ചുമതലപ്പെടുത്തിയത്, അല്ലാതെ നിങ്ങളെ വഞ്ചിക്കാനൊന്നുമല്ല. ഞാൻ അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് അവരെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. സത്യം അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. എല്ലാവരുടെയും മുന്നിൽ എൻ്റെ നിരപരാധം തെളിയിപ്പിക്കേണ്ടതേ എൻ്റെ ആവശ്യമാണ്. ഞാനത് തെളിയിക്കും. എന്നാ നീ തെളിയിക്കുക എന്ന് കാർത്തിയും പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, തെളിയിക്കും, എന്താ സംശയം? ഇപ്പോഴാണ് കാർത്തിയുടെ ദേഷ്യം അടങ്ങിയത്. നിരാശനായി കാർത്തി അവിടെ ഇരിക്കുന്നു. ഞാൻ അവരെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് ഒരു റൈറ്റ് ഉണ്ട്. എനിക്കിട്ട് ചെയ്തതിന് തിരിച്ചു ചെയ്യാനുള്ളൊരു റൈറ്റ്. പക്ഷേ ACP അവരുടെ പുറകെ നടക്കുന്നതിന് ഒരു റൈറ്റും ഇല്ല. എന്നെ മാത്രമല്ല, അത് നാണക്കേടാണ്. നിങ്ങളുടെ സ്നേഹം ആ സ്ത്രീ തിരിച്ചറിഞ്ഞില്ല. ACP നിങ്ങളുടെ ശുദ്ധ മനസ്സ് തിരിച്ചറിയാതെ നിങ്ങളുടെ ശുദ്ധ മനസ്സ് മനസ്സിലാക്കിയിട്ട് അവരെ നിങ്ങളെ വഞ്ചിച്ചു. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്ന് തീരുമാനിക്കണം. അവളോട് ഒരു കടലോളം സ്നേഹം ACPയുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ACPക്ക് ഇത്രയും സങ്കടം. എനിക്കറിയാം. ഓടുന്നവനും ഓട്ടിക്കുന്നവനും ഓട്ടം ഒരുപോലെ തന്നെയാണ്. എന്തായാലും ഓടാൻ വേണ്ടി അവളെ തിരഞ്ഞെടുത്തതാണ് ആ ജീവിതം. അവൾ ഇനി മരണം വരെ അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾ ഇനി അവളുടെ പിറകെ ഓടരുത്. നിങ്ങളെ വിഡ്ഢിയാകും, നാണം കെട്ടവനാകും. കഴുത്തിൽ ഈ താലി കെട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്ക് തന്ന ഈ സ്നേഹത്തിന്റെ പേരിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ കാർത്തി മീനാക്ഷിയെ നോക്കുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോയി. പിന്നെയും കാര്യങ്ങളൊക്കെ ആലോചിച്ച് വളരെ സങ്കടത്തോടെ തന്നെ അവിടെ ഇരിക്കുകയാണ് കാർത്തിക്.
എന്നാൽ ഇതേ സമയം മൈഥിലിയും വൈശാഖും ഒരു അമ്മയുടെ അടുത്ത് എത്തിപ്പെട്ടിരിക്കുകയാണ്. വിഗ്രഹങ്ങൾ, ബൊമ്മകൾ, കൃഷ്ണനും അങ്ങനെ മറ്റു ബൊമ്മകളൊക്കെ വിൽക്കുന്ന ഒരു അമ്മയുടെ അടുത്തേക്ക്. കേറി വാ മക്കളെ എന്ന് അമ്മ സ്നേഹത്തോടെ അവരെ വിളിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും കരുതണ്ട, ഇത് നിങ്ങളുടെ വീടാണെന്ന് കരുതിയാൽ മതി. മുകളിലേക്ക് നോക്കിയാൽ ആകാശവും താഴേക്ക് നോക്കിയാൽ ഭൂമിയും അത്രേ ഉള്ളൂ എനിക്ക്. എനിക്കാണെങ്കിൽ ആരുമില്ല, നിങ്ങൾക്കാണെങ്കിൽ എന്നെ പോലെ ഒരമ്മയെ കൂടിയേ തീരൂ ഈ അവസ്ഥയിൽ. നമുക്ക് ഇവിടെ കൂടാ മക്കളെ. അത് കേട്ട് വൈശാഖിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മൈഥിലിയും ഒരു പ്രതീക്ഷയോടെ നോക്കുന്നു. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി. ഇരിക്കും മക്കളെ എന്ന് സ്നേഹത്തോടെ അമ്മ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും രണ്ട് ചേർന്നിരിക്കുന്നു. ഇവിടെ സൗകര്യങ്ങൾ തീരെ കുറവായിരിക്കും കേട്ടോ എന്ന് പറയുന്നു. അവിടെയും വീടിനകത്തും കുറച്ച് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അമ്മ. ശരിക്കും ഈ സൗകര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കൂടുതലാണ് അല്ലേ മൈഥിലി എന്ന് വൈശാഖ് മൈഥിലിയോട് പറയുന്നു. എന്നാ പിന്നെ ഞാൻ ചായ എടുക്കാം എന്ന് അമ്മ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, അയ്യോ ഇപ്പൊ വേണ്ട, വെള്ളം ഇപ്പൊ കുടിച്ചതല്ലേ ഉള്ളൂ. അത് ശരിയാണല്ലോ, പാവം കുട്ടികള് ഒത്തിരി വിഷമിച്ചു അല്ലേ? ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് മാതാപിതാക്കളെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നത് തന്നെയാണ്. ഇരുവരും വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് കല്യാണം നടത്തിയാൽ മതിയായിരുന്നോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അമ്മേ അതൊക്കെ ഒരുപാട് തവണ ശ്രമിച്ചതാണ്, അത് വിജയിക്കാതെ വന്നപ്പോഴാ ഞങ്ങളിങ്ങനെ കടുത്ത തീരുമാനത്തിലെത്തിയത്. എൻ്റെ വീട്ടുകാരെ എങ്ങനെയും സമ്മതിപ്പിക്കാമായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും കോളേജ് പ്രൊഫസർമാരാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമായിരുന്നു. എന്നാൽ കള്ളത്തരം പറയുന്നത് കൊണ്ട് തന്നെ മൈഥിലി വൈശാഖിനെ വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട്. വാലി തീ പിടിച്ചോടുമ്പോഴും അവൻ്റെ ഒരു തള്ളെന്ന് മൈഥിലി വിചാരിക്കുന്നു. പരമ കൺട്രികളായ നിന്റെ അച്ഛനും അമ്മയും കോളേജ് പ്രൊഫസറാണ് പോലും. ഇതെല്ലാം കേട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ ആർക്കായിരുന്നു ഇത്ര എതിർപ്പ്? എതിർപ്പ് ഇവളുടെ ഡാഡിക്കും മമ്മിക്കുമായിരുന്നു. അവര് വല ജന്മികളും ബിസിനസ്സുകാരും കോടീശ്വരനുമൊക്കെയാണ്. ഒരു കാരണവശാലും ഇവളെ എനിക്ക് കെട്ടിച്ചു തരാൻ അവർ സമ്മതിക്കില്ലെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, അങ്ങനെയാണെങ്കിലേ കുറെ നാളത്തേക്ക് മോൻ പുറത്ത് കൂടുതൽ കറങ്ങിയൊന്നും നടക്കണ്ട. ഈ കുട്ടിയുടെ ബന്ധുക്കൾ മോനെ കയ്യിൽ കിട്ടിയാലേ ചിലപ്പോ വെച്ചേക്കില്ല. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് ധൈര്യത്തോടെ ജീവിക്കാം, ഇവിടെ ഒരാപത്തും നിങ്ങൾക്കുണ്ടാവില്ലെന്ന് അമ്മ അവർക്ക് ഉറപ്പ് കൊടുക്കുന്നു. കുറച്ച് സമാധാനത്തോടെ ഇരിക്കുകയാണ് വൈശാഖ്. അപ്പോഴാണ് ചുമരിലെ ആ ചിത്രം മൈഥിലി കാണുന്നത്. അങ്ങോട്ടേക്ക് മൈഥിലി നോക്കിയപ്പോൾ വൈശാഖും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ഒരു മാലയിട്ട ചിത്രം. അത് ആരുടെ ഫോട്ടോയാ അമ്മയെന്ന് ചോദിക്കുന്നു. അത് ഉദയൻ എൻ്റെ ഒരേ ഒരു മകനായിരുന്നു, പക്ഷേ ഇന്നവൻ എന്നോടൊപ്പം ഇല്ല എന്ന് കരഞ്ഞുകൊണ്ട് അമ്മ പറയുന്നു. ഐസറ്റ് മരിച്ചതല്ല, ആത്മഹത്യ ചെയ്തതാണ്. അതെന്ത് പറ്റി അമ്മയെന്ന് വൈശാഖ് ചോദിക്കുന്നു. അവൻ കല്യാണം കഴിച്ചതായിരുന്നു, ഏറെ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ. അവര് നല്ല സ്നേഹത്തോടെ ജീവിച്ചവരാണ്. ഒരു മനസ്സും രണ്ട് ശരീരവും. അല്ല എന്നിട്ട് എന്ന് വൈശാഖ് ചോദിക്കുന്നു. പിന്നെയും അമ്മ പറയുന്നു, എൻ്റെ ഈ പ്രതിമാ നിർമ്മാണ ജോലിക്കായി വന്ന ഒരുത്തനുമായി അവൾ പ്രേമത്തിലായി. പെട്ടെന്ന് വൈശാഖും മൈഥിലിയും ഒന്ന് ഞെട്ടി. എൻ്റെ മോനെ ചതിച്ച് അവൾ അവനുമായിട്ട് ഒളിച്ചോടിപ്പോയി. എൻ്റെ മോനെ അത് താങ്ങാൻ പറ്റിയില്ല, അവൻ ആത്മഹത്യ ചെയ്തു. ഇതുകൂടി കേട്ടപ്പോൾ മൈഥിലി ആകെ തകർന്നു പോകുന്നു. ഇത്രയും പറഞ്ഞ് അമ്മ പൊട്ടിക്കരയുകയാണ്. പിന്നെയും ആ ചിത്രത്തിലേക്ക് നോക്കുകയാണ് മൈഥിലി. അപ്പോഴതാ കാർത്തിയുടെ രൂപം മനസ്സിൽ തെളിയുകയാണ് മൈഥിലിയുടെ. അതുകൂടി കേട്ടപ്പോൾ മൈഥിലിക്കങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മോളെ കൊന്ന, എൻ്റെ മോനെ കൊന്ന ആ നശിച്ചവളിപ്പോൾ മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കുകയാണ്. അവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, നശിച്ചു പോവും അവൾ, ദ്രോഹി എന്നൊക്കെ അമ്മ പറയുമ്പോൾ ചാടി എണീക്കുകയാണ് മൈഥിലി. അതും സങ്കടത്തോടെ. എന്താ മോളെ എന്ന് അമ്മ ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ഏയ് ഒന്നുമില്ല, താനും ഇതുപോലെ ഒരു വലിയ ക്രൂരത തന്നെയായിരുന്നല്ലോ ചെയ്തത്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൈ കഴുകി വാ, നമുക്ക് ആഹാരം കഴിക്കാം, വാ മക്കളെ എന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. എന്താ മൈഥിലി എന്ന് വൈശാഖ ചോദിക്കുന്നു. നീ ഒന്ന് വന്നേ എന്ന് മൈഥിലി വൈശാഖിനെ വിളിക്കുന്നുണ്ട്. നിനക്ക് എന്താ എന്ന് വൈശാഖ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, എടാ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എൻ്റെ മനസ്സ് പടപടാ അടിക്കുകയാണ്. നീ എന്തായി പറയുന്നത് എന്ന് വൈശാഖ ചോദിക്കുന്നു. ആ കൂട്ടക്കളത്തിന്റെ ഗുണ്ടകളും പോലീസും നമ്മളെ തിരഞ്ഞ് പരക്കം പായുകയാണ്. ഇവിടെ അല്ലാതെ മറ്റൊരിടവും നമുക്ക് തൽക്കാലം സേഫ് അല്ല. മൈഥിലി നീ മറിച്ചൊന്നും ഇപ്പൊ പറയരുത് എന്ന് വൈശാഖ് വീണ്ടും പറയുന്നുണ്ട്. പിന്നെയും മൈഥിലി ആ ചിത്രത്തിലേക്ക് നോക്കുന്നു. അപ്പോഴും അതാ കാർത്തിയുടെ രൂപമായിട്ടാണ് മൈഥിലിക്ക് തോന്നുന്നത്. അതിൽ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മൈഥിലി. കാർത്തി തന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴും മൈഥിലിക്ക് നന്നായിട്ടറിയാം. മനസ്സിന്റെ ഉള്ളിൽ മൈഥിലിക്ക് കാർത്തിയോടും സ്നേഹമുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് രാജലക്ഷ്മിയെ കാണാൻ ഒരാൾ വന്നിരിക്കുകയാണ്. നന്ദിനിയും അവിടേക്ക് വരുന്നു. ഉണ്ണിത്താൻ എന്ന ഒരാളാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയുണ്ട് ഉണ്ണിത്താനെ വിശേഷം? ഇങ്ങോട്ട് വന്നിട്ട് കുറെ നാളായിരുന്നല്ലോ, ആയല്ലോ എന്നൊക്കെ രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ ഉണ്ണിത്താൻ പറയുന്നു, കുറെ നാള് മധുരയിലായിരുന്നല്ലോ, അതാണ് കാണാത്തത്. നിങ്ങളുടെ മന്ദാഗ്നി ടെക്സ്റ്റൈൽസ് ഒക്കെ എങ്ങനെ പോകുന്നു എന്ന് രാജലക്ഷ്മി അമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ലാതെ പോകുന്നമ്മേ, അതിന്റെ കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ഉണ്ണിത്താൻ പറയുന്നു. ഈ സമയം ഇവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് സാവിത്രിയും അവിടേക്ക് വരുന്നു. കല്യാണ സാരിയുടെ ഓർഡർ കൊടുക്കാൻ വന്നതായിരിക്കും, ഈ കച്ചവടം ഞാനിപ്പോ ശരിയാക്കി കൊടുക്കാം എന്ന് സാവിത്രി വിചാരിക്കുന്നു. അപ്പോഴാണ് അവിടുത്തെ ആ കയറ് ഉണ്ണിത്താൻ കാണുന്നത്. ഇതെന്താ ഈ വീടിനകത്ത് വടം കെട്ടിയിട്ടിരിക്കുന്നത്? ഇത് കേട്ടതും രാജലക്ഷ്മി അമ്മ പറയുന്നു, ഒരു വടംവലി മത്സരത്തിനുള്ള സൗകര്യം ഈ വീട്ടിനകത്ത് ഇല്ലേ ഉണ്ണിത്താനെ? എന്നാ പിന്നെ വടംവലി കുടുംബാംഗങ്ങൾ തമ്മിലാകാം എന്ന് തോന്നി. മാത്രമല്ല ആരും അന്യരല്ല എന്ന് പറയുമ്പോഴും എല്ലാവരും അന്യരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ഒരു ശ്രമം തൽക്കാലം അത്രയൊക്കെ അങ്ങ് കരുതിയാ മതി. ആ ഉണ്ണിത്താൻ വന്ന കാര്യം പറയേ. വീണ്ടും ഉണ്ണിത്താൻ പറയുന്നു, അതായത് മന്ദാകിനി ടെക്സ്റ്റൈൽസിന് വേണ്ടി മംഗല്യപ്പുടവകളുടെ ഒരു ഓർഡർ തരാൻ വന്നതാണ്. എന്ന് വെച്ചാൽ ബൾക്കായ സാരികളുടെ ഒരു ഓർഡർ. ഇത് കേട്ട് സന്തോഷത്തോടെ നന്ദിനി നിൽക്കുന്നു. നന്ദിനിയും രാജലക്ഷ്മി അമ്മ നോക്കുന്നുണ്ട്. കൊച്ചുപൂച്ച പച്ചമീൻ കണ്ട പോലത്തെ ഒരു ചിരി. വളർത്തമ്മയ്ക്കും ദത്തുപുത്രയ്ക്കും ഇത് ഞാൻ ഇപ്പൊ കലകാമെന്ന് സാവിത്രി. ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് കല്യാണം നടത്തുന്ന മ്യൂറൽ പെയിന്റിംഗ് ചെയ്ത ചെമ്പകമംഗലം സാരികൾ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഉണ്ണിത്താൻ പറയുന്നു. അവിടേക്ക് മാലതിയും വരുന്നുണ്ട്. ഒരു ഗ്രൂപ്പ് ഡിസ്കഷന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ തന്നെ അമ്മ ഈ ഓർഡർ ഞങ്ങൾക്ക് തരണം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വളരെ നല്ല കാര്യമല്ലേ, നമുക്ക് ഈ ഓർഡർ ഏറ്റെടുക്കാമെന്ന് നന്ദിനി അമ്മയോട് പറയുന്നു. നന്ദിനി മോള് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഇല്ല, ഈ ഓർഡർ സന്തോഷത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ ഉണ്ണിത്താൻ പറയുന്നു, ഈ കാലത്ത് പണമിടപാടുകൾ ഓൺലൈൻ ട്രാൻസ്ഫർ ആണ്, പക്ഷേ ഇത് ദൈവാധീനമുള്ള വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ക്യാഷായി കൊണ്ടുവന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ് അഡ്വാൻസ് ആയിട്ട് രാജലക്ഷ്മി അമ്മയ്ക്ക് ഉണ്ണിത്താൻ കൊടുക്കാൻ പോകുന്നത്. അത് വാങ്ങാൻ തുടങ്ങിയപ്പോൾ സാവിത്രി അവിടെ നിന്ന് വിളിച്ച് പറയുന്നു, നിൽക്ക് നിൽക്ക്, അങ്ങനെ അഡ്വാൻസ് കൊടുക്കാൻ വരട്ടെ. നിങ്ങൾ അഡ്വാൻസ് കൊടുത്താലേ നിങ്ങൾക്ക് ആ ക്യാഷ് ഗോവിന്ദ. ഞാൻ ആരാണെന്ന് അറിയാലോ, ഈ രാജലക്ഷ്മി അമ്മയുടെ മകളാണ്. ഞങ്ങളിവിടെ ഒരു ഭാഗം വെപ്പ് നടന്നു, അതനുസരിച്ച് ഈ മ്യൂറൽ പെയിന്റ് ചെയ്യുന്ന ഉപകരണങ്ങളും കുന്ത്രാണ്ടവും എൻ്റെ കയ്യിലാണ്. ഞാനത് കൊടുത്താലല്ലേ ഇവർക്ക് മ്യൂറൽ പെയിന്റിങ്ങും സാരി നെയ്യലും നടക്കൂ. എന്നാലേ ഞാനത് കൊടുക്കാനേ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ട് സാവിത്രി എന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി അമ്മ വിളിച്ചപ്പോൾ സാവിത്രി പറയുന്നു, സാവിത്രി എന്നല്ല, എന്ത് പറഞ്ഞാലറിയാലും ഞാനത് തരില്ല. നന്ദിനി പറയുന്നു, ഈ വടം ഇവിടെ എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഉണ്ണിത്താൻ സാറിനെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? മനസ്സിലായെന്ന് ഉണ്ണിത്താനും. മ്യൂറൽ പെയിന്റ് ആധികാരികമായി ചെയ്യുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കലാകാരിയാണ് ചെമ്പകമംഗലം രാജലക്ഷ്മി അമ്മ. എൻ്റെ അമ്മയുടെ പ്രൊഫൈൽ എന്താണെന്ന് ഇന്റർനെറ്റ് സെർച്ച് ചെയ്താൽ അറിയാം. അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കപ്പെടുന്ന വാക്കാണ്. കോൺട്രാക്ട് സൈൻ ചെയ്താൽ ആകാശം ഇടിഞ്ഞു വീണാലും അതിൽ നിന്ന് പിന്മാറില്ല. ഇത് കേട്ട് ഇവരെല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പുച്ഛത്തോടെ സാവിത്രി നിൽക്കുന്നു. നിങ്ങൾക്ക് വേണ്ടുന്ന സാരികൾ നിങ്ങൾ പറയുന്ന സമയത്ത് കൃത്യമായും ഉത്തരവാദിത്തത്തോടും ഞങ്ങൾ നൽകിയിരിക്കും. അതിൽ യാതൊരുവിധ ആശയക്കുഴപ്പവും നിങ്ങൾക്ക് വേണ്ട. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, സന്തോഷം, എനിക്ക് ഈ വാക്ക് മതി. എഗ്രിമെന്റും വേണ്ട, വൗച്ചറും വേണ്ട. അമ്മേ ഈ അഡ്വാൻസ് കൈപ്പറ്റിയാട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം അഡ്വാൻസ് രാജലക്ഷ്മി അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ നേരം രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നന്ദിനിയുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഉണ്ണിത്താൻ നന്ദിനിയുടെ കയ്യിൽ തന്നെ ആ പണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഫോണിൽ, എന്നാ ഞാൻ ഇറങ്ങുന്നു. ശരിയെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിപ്പോയി. ഇതിനകത്ത് ഒരു മാമാങ്കമാണല്ലോ. മാറിയ സാഹചര്യത്തിൽ ഞാൻ ഏത് പക്ഷത്ത് നിൽക്കും എന്ന് മാലതി വിചാരിക്കുന്നു. നീ ഈ സാരി ചെയ്ത് കൊടുക്കൂ എന്ന് നന്ദിനിയോട് സാവിത്രി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, എന്താ സംശയം? ഞാൻ പറഞ്ഞ വാക്ക് എന്റേതല്ല, ആരുടെ മുന്നിലും തല കുലിക്കാത്ത ചെമ്പകമംഗലം രാജലക്ഷ്മി അമ്മയുടേതാണ്. നീ ഈ ഓർഡർ ചെയ്ത് കൊടുക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് സാവിത്രി പറയുന്നു. അത് കൺകുളിർക്കെ കാണാൻ നീ ഒരുങ്ങിയിരുന്നോ? വാ അമ്മേ എന്ന് പറഞ്ഞ് നന്ദിനിയും രാജലക്ഷ്മി അമ്മയും കൂട്ടി അവിടെ നിന്ന് പോയി. മാലതിയും സാവിത്രിയും പരസ്പരം ഒന്ന് നോക്കിയിട്ട് അവരും അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖ് മാലതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ഏതെങ്കിലും ഏടാകൂടമാണോ എന്ന് മാലതി വിചാരിക്കുന്നു. മാലതി ഫോൺ എടുത്തു. വൈശാഖ് പറയുന്നു, ചേച്ചി ഇത് ഞാനാണ് വൈശാഖ്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മാലതി. അല്പം മാറി നിന്നാണ് മാലതി സംസാരിക്കുന്നത്. നിന്റെ നമ്പർ പോലും ഞാനിതിൽ നിന്ന് ബ്ലോക്ക് ചെയ്തതാണല്ലോ, ഇത് വേറെ സിമ്മാണ് എന്ന് വൈശാഖ് ഭയത്തോടെ പറയുന്നു. ദേ നീ മേലാൽ എന്നെ വിളിച്ചു പോവരുത്. നിന്റെ പേര് ഉച്ചരിച്ചു പോയാൽ എന്റെ ചെകിട്ടത്തടിച്ച് എന്നെ ഡിവോഴ്സ് ചെയ്യുമെന്നാ എന്റെ ജഗദീഷേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്റെ ജീവിതം നീ തൊലക്കില്ലേടാ. വൈശാഖ് പറയുന്നു, ചേച്ചി ഞാൻ ചേച്ചിയോടൊരു കാര്യം പറഞ്ഞോട്ടെ. എനിക്കൊരു ചുക്കും കേൾക്കണ്ട. നീ എന്തൊക്കെ മര്യാദ കേടാടാ കാണിച്ചത്? നീ ചെറിയ കാര്യം വലുതുമാണോ കാണിച്ചത്? ACPയുടെ ഭാര്യ മടിച്ചോണ്ടല്ലേടാ മുങ്ങിയത്? അവൻ ആ കാർത്തി, അവൻ മതമളകിയ ഒറ്റയാനെ പോലെയാ ചിഹ്നം വിളിച്ചോണ്ട് നടക്കുന്നത്. അവൻ എവിടെയുണ്ടെങ്കിലും നിന്നെ പിടിക്കും, തല്ലിക്കൊല്ലുകയും ചെയ്യും എന്ന് മാലതി പറഞ്ഞപ്പോൾ ടെൻഷനോടെ വൈശാഖ് പറയുന്നു, വെറുതെ പേടിപ്പിക്കാതെ ചേച്ചി, ഞാനൊരു സത്യം പറഞ്ഞതല്ലേടാ. കൊല്ലാതെ വേടാൻ അവന് സന്മനസ് തോന്നിയ ഉറപ്പായും അവൻ നിന്റെ കൈയും കാലും മുടിക്കും. പിന്നെ ഞങ്ങളുടെ നടക്കുന്നത് പോലെ നിനക്ക് നടക്കാം. ആ കപ്പലണ്ടി വിറ്റ് ജീവിക്കാനാ നിന്റെ വിധി. വൈശാഖ് പറയുന്നു, ചേച്ചി ഇങ്ങനെ ശപിക്കാതെ ചേച്ചി. പിന്നെ ശപിക്കാതെ നീ സ്തുതിക്കാൻ പിന്നെ പുണ്യകാര്യമല്ലേ ചെയ്തത്? ചെമ്പകമംഗലത്ത് ഒരു മഹാറാണിയെ പോലെ വിലസി നടന്നവളാണ് ഈ മാലതി. ഇപ്പൊ ദേ ഇവിടെ എനിക്ക് വോയിസേ ഇല്ല, ഇവിടെ എനിക്ക് ശബ്ദിക്കാനേ അവകാശമില്ല. ഇതിനൊക്കെ കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ. വൈശാഖ് പറയുന്നു, ചേച്ചി ചേച്ചി എന്നെ കുറ്റപ്പെടുത്തിക്കോ, അതിന് ഞാൻ അർഹനാണ്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. എന്താണ് നിന്റെ അവസ്ഥ എന്ന് ദേഷ്യത്തോടെ മാലതി ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല ചേച്ചി, എനിക്കും അവൾക്കും ആഹാരം കഴിക്കാൻ പോലും മാർഗമില്ല. ചീ നടന്ന് തെണ്ടടാ നാണം കെട്ടവനെ, മറ്റുള്ളവരെയും കൂടി നാണം കെടുത്താൻ നടക്കുന്നു എന്ന് മാലതി പറഞ്ഞപ്പോൾ വൈശാഖ് വീണ്ടും പറയുന്നുണ്ട് സങ്കടത്തോടെ, ചേച്ചി എന്നെ കൈവിടല്ലേ ചേച്ചി, എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ എങ്ങനെ സഹായിക്കണമെന്നാ നീ പറയുന്നത്? എനിക്ക് കുറച്ച് രൂപ തന്ന് സഹായിക്കോ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. രൂപയോ? ഞാനെങ്ങനെ തരാനടാ? എൻ്റെ കയ്യിൽ ക്യാഷ് വരണമെങ്കിലേ ജഗദീഷേട്ടൻ കനിയണം. നിനക്കാണ് ക്യാഷ് എന്ന് പറഞ്ഞാൽ ജഗദീഷേട്ടൻ എന്നെ പഴംപൊരിയാക്കും എന്നെ മാലതി പറഞ്ഞതും വൈശാഖ് പറയുന്നു, ഞാനും അവളും 2 ദിവസമായിട്ട് പട്ടിണിയിലാണ് ചേച്ചി. ചേച്ചി സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണി കിടന്ന് ചാകും. വിശുദ്ധ പ്രണയത്തിന് പട്ടിണി ഒരു പ്രശ്നമല്ലടാ. ശരി ഞാനൊന്ന് നോക്കട്ടെ, നീയും അവളും കൂടി എവിടെയാ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.